Hi guys, welcome back to my channel KIKZZZ Daily Vlogs. ഇന്ന് നമുക്ക് ഒരു അടിപൊളി പാർക്ക് കണ്ടാലോ ഗായ്സ്. ഇന്ന് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത് Abudhabi യിലെ Lakepark ഇലേക്കാണ്. ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ Chornich ബീച്ച് സൈഡിൽ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ഏകദേശം 11 മണിയോട് കൂടിയാണ് കേട്ടോ അവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ചൂട് ഒട്ടും കുറവുണ്ടായിരുന്നില്ല, നല്ല ചൂടായിരുന്നു. അതുപോലെ തന്നെ ആളുകളും അധികം ഉണ്ടായിരുന്നില്ല. കാരണം നോമ്പിൻ്റെ സമയം കൂടി ആയതുകൊണ്ട് എല്ലാവരും ഈവനിങ് ടൈമൊക്കെ ആകുമ്പോഴാണ് ഈ പാർക്കിലേക്ക് എത്തുന്നത്. നമ്മൾ പാർക്കിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ തന്നെ കാണുന്നൊരു വ്യൂ ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ ഒരു വാട്ടർ ഫൗണ്ടൻ തന്നെയാണ് നമ്മൾ ഈ പാർക്കിലേക്ക് നമ്മൾ അട്രാക്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ കുട്ടികളൊക്കെ ആയിട്ടാണ് ഈ പാർക്കിൽ പോകുന്നതെങ്കിൽ അവരായിരിക്കും ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത്. കാരണം ഇവിടെ വാട്ടർ ഫൗണ്ടൈനിൽ തന്നെയായിട്ടും കുറേ താറാവുകളെയൊക്കെ അവർക്ക് കാണാൻ പറ്റും കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ബേർഡ്സിനെ ഇവിടെ കാണാൻ പറ്റും. അപ്പം കുട്ടികളെ കൂടുതലും അവർക്കിവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോഴത്തെ ക്ലൈമറ്റ് വെച്ച് നിങ്ങളൊരു ഈവനിങ് ടൈം ആകുമ്പോൾ വരുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് ചൂട് നല്ല ചൂടാണ്. കാരണം കുട്ടികളൊക്കെ ആയിട്ട് വരുന്നെങ്കിൽ അവർ വേഗം ക്ഷീണിക്കുന്നതാണ്. കാരണം ഇന്ന് കിക്കിമോളെ കൊണ്ട് പോയപ്പോൾ തന്നെ അവൾ പെട്ടെന്ന് ടയർഡായിട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈവനിങ് ടൈമിൽ വരാൻ ശ്രമിക്കുക. ഈ കാണുന്ന കാഴ്ചയാണ് കേട്ടോ പിന്നെ നമ്മൾ ഈ പാർക്കിൽ ഏറ്റവും കൂടുതൽ പിടിച്ചിരുത്തുന്നത്. കാരണം ഒരുപാട് ടൈം നമ്മൾ ഈ പക്ഷികളുടെ കൂടെ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇവ നമുക്ക് തന്നെ ഫീഡ് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. അതേപോലെ തന്നെ കുട്ടികളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത്. ഇതുങ്ങൾ ഈ പക്ഷികളൊക്കെ നമ്മുടെ അടുത്തേക്കൊക്കെ വരും. നമുക്ക് പുറത്തേക്ക് വരില്ല, കാരണം ബാരിയർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അകത്ത് തന്നെ നമുക്കിതിനെ കാണാൻ സാധിക്കും കേട്ടോ. പല സൈസിലുള്ളതും അതേപോലെ പല കളറിലുള്ളതും നമുക്കിതിനെ കാണാൻ പറ്റും. ഇത് താറാവാണോ എന്നറിയില്ല, കറക്റ്റ് നെയിം അറിയില്ല. പക്ഷേ എന്തായാലും നല്ല ഭംഗിയാണ് ഇതിനെ കാണാനായിട്ട്. ഈ ഒരു കാഴ്ച തന്നെ നമ്മുടെ മനസ്സിനെ വല്ലാതെ റീഫ്രഷ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മനസ്സിന് എന്തെങ്കിലും ടെൻഷനോ സ്ട്രെസ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നാൽ നമുക്കൊരു ബെറ്റർ സൊല്യൂഷൻ ആണെന്ന് വേണമെങ്കിൽ പറയാം. കിക്കിമോൾ ഈ പക്ഷികൾക്ക് ഫീഡിങ് ചെയ്യുന്നതായിട്ട് നിങ്ങളിപ്പോൾ കാണുന്നത്. അവിടെ കുറേ ടൈം ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, ഇതിൻ്റെ കൂടെ കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മാക്സിമം അതിനെ പിടിക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു, പക്ഷേ പുള്ളിക്കാരിക്ക് അകത്തേക്ക് കടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള വേറൊരു കാഴ്ചയായിരുന്നു ഈ കുഞ്ഞുങ്ങളായിട്ട് താറാവ് നടക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ അവിടെയും ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തു കേട്ടോ. കാരണം ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഇത് അതുങ്ങൾ അതിൻ്റെ അമ്മയുടെ അടുത്ത് മാറാതെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഇവിടുത്തെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബ്രിഡ്ജാണ് കേട്ടോ. കാരണം ഈ ഒരു ബ്രിഡ്ജിൽ കയറി നമുക്ക് ഫോട്ടോസൊക്കെ എടുത്താൽ നല്ല സൂപ്പറായിട്ടുള്ളൊരു ഫോട്ടോസൊക്കെ നമുക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ കുട്ടികൾക്കാണെങ്കിലും നല്ലൊരു എൻജോയ്മെൻറ്റ് പറ്റിയൊരു പ്ലേസ് തന്നെയാണിത്. ഈ പാർക്ക് നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു പാർക്ക് തന്നെയാണ്. കുട്ടികൾക്കായാലും ഒരുപാട് കളിക്കാനുള്ള പാർക്ക് ഏരിയകളും ഇവിടെയുണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങളവിടെ പോയില്ല, കാരണം ഞങ്ങൾ കൂടുതലായിട്ടും എക്സ്പ്ലോർ ചെയ്യാൻ വന്നത് ഈ ഒരു വാട്ടർ ഫൗണ്ടെയിനും ആ ഒരു ഏരിയ ആണ് കേട്ടോ ഞങ്ങളിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വന്നത്. പാർക്കിൽ ചുറ്റി നടക്കുന്നതോടൊപ്പം കിക്കിമോള് കുറച്ച് പൂക്കളും കളക്ട് ചെയ്യുന്നുണ്ടായിട്ടോ. കാരണം അവൾക്ക് പൂക്കൾ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ കണ്ണിൽ കാണുന്ന എല്ലാ പൂക്കളും അവൾ പറിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ അവൾ എൻജോയ് ചെയ്യുന്നത്. കാരണം റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുമ്പം ഒട്ടും ഹാപ്പി അല്ല. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരി എപ്പോഴും ട്രൈ ചെയ്യുന്നത്. പിന്നീടുള്ള ടൈം അവൾ സ്പെൻഡ് ചെയ്തത് കുറച്ച് പ്രാവുകളുടെ കൂടെയാണ് കേട്ടോ. മാക്സിമം അവയെ പറത്താൻ ശ്രമിക്കുന്നെങ്കിലും പറക്കുന്നുണ്ടായില്ല. കാരണം കുട്ടികളെ ഒട്ടും പേടിയില്ല. കാരണം ഇത് പാർക്കാണല്ലോ, അവരെപ്പോഴും കാണുന്നതായതുകൊണ്ട് കുട്ടികൾ അത്ര പേടിയുണ്ടായില്ല. പക്ഷെ മുതിർന്നവരാരെങ്കിലും പോയാൽ അത് പെട്ടെന്ന് പറന്നു പോകുന്നുണ്ടായിട്ടോ. ഈ ഒരു സെക്ഷനിൽ ബേർഡ്സിന് പുറത്തേക്ക് വരാനുള്ള ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. ആ വഴി ആ അമ്മയും കുഞ്ഞുങ്ങളും പുറത്തേക്ക് വന്നിട്ടുണ്ടായി. അങ്ങനെ കിക്കിമോൾ കുറച്ചധികം ടൈം അതിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അവൾക്ക് ഈ ബേബീന്ന് വിളിച്ചുകൊണ്ടായിട്ട് ചെല്ലുന്നത്. കാരണം ചെറിയ ബേർഡ്സിനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്, പേടിയില്ല അധികം. അങ്ങനെ കുറച്ചധികം ടൈം അതിൻ്റെ കൂടെ പോയത് കൊണ്ട് കിക്കിമോളുടെ എനർജി ലോ ആയിട്ടുണ്ടായി കേട്ടോ. അങ്ങനെ പുള്ളിക്കാരി പോയിട്ട് ഒരു സ്ഥലത്തൊക്കെ റെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതേപോലെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ബായ്.